രാജ്യ തലസ്ഥാനത്തേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്. ഡൽഹി സ്ഫോടനം ചാവേറായ ഉമറിന് IS ആശയങ്ങളോടും മുസമ്മിലിന് അൽ ഖ്വയ്ദയോടുമായിരുന്നു ആഭിമുഖ്യമെന്ന അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. ജെയ്ഷെ മുഹമ്മദ് ഭീകരരുടെ ആക്രമണ രീതിയിലും പ്രത്യയശാസ്ത്രത്തോടും ഉമറിന് അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്നു. ഇർഫാൻ വാഗെ അറസ്റ്റിലായതോടെ ഒക്ടോബർ 18-ന് ഉമർ കശ്മീരിലെ ഖാസി ഗുണ്ടിലെത്തി മറ്റ് ഭീകരരുമായും കൂടിക്കാഴ്ച നടത്തിയതായും കണ്ടെത്തൽ. വിവരങ്ങളുമായി എസ് നന്ദഗോപൻ ചേരുന്നുണ്ട് ഡൽഹിയിൽ നിന്നും. Nandagopan, good morning. അന്വേഷണ സംഘത്തിന്റെ ഏറ്റവും പുതിയ കണ്ടെത്തലുകൾ എന്താണ്? ഈ ഉമറിന്റെ ആശയങ്ങളുമായി ബന്ധപ്പെട്ട നിർണായക വിവരങ്ങളാണല്ലോ ഈ മണിക്കൂറിൽ പുറത്തു വരുന്നത്. നന്ദഗോപൻ.
ഇത് ഡൽഹി ചെങ്കോട്ട സ്ഫോടനവുമായി ബന്ധപ്പെട്ട് കേസ് അന്വേഷിക്കുന്ന ദേശീയ അന്വേഷണ ഏജൻസിയാണ് ഇതുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ പുറത്തുവിടുന്നത്. അതായത് പ്രത്യയശാസ്ത്രവും അതേപോലെ തന്നെ സാമ്പത്തികപരമായൊക്കെ തന്നെ ചില ഭിന്നിപ്പുകൾ ഈ ഭീകരവാദികൾക്കിടയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതിൽ ഏറ്റവും പ്രധാനം ഉമറിന് ജെയ്ഷ ഇ മുഹമ്മദ് ഭീകരവുമായി ബന്ധപ്പെട്ട അവരുടെ ആക്രമണ രീതിയുമായി ബന്ധപ്പെട്ട ചില എതിർപ്പുകൾ നിലനിന്നിരുന്നു എന്നുള്ളതാണ്. അതായത് ജെയ്ഷ ഇ മുഹമ്മദിന്റെ ആക്രമണ രീതി പര്യാപ്തമല്ല എന്നുള്ളതായിരുന്നു ഉമറിന്റെ ഒരു വിലയിരുത്തൽ. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഉമറിന് ISIS ഭീകരരുമായി അല്ലെങ്കിൽ അവരുടെ ആശയങ്ങളും അവരുടെ ആക്രമണ രീതിയുമായി ഒക്കെ ആയിരുന്നു ഒരു ആഭിമുഖ്യമുണ്ടായിരുന്നത് എന്നുള്ളതാണ് പ്രധാനമായും അന്വേഷണ സംഘം ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇത് കാരണങ്ങൾ കൊണ്ട് തന്നെ, അതായത് പ്രത്യയശാസ്ത്രവും ഈ സാമ്പത്തികപരമായിട്ടുള്ള ഭിന്നിപ്പൊക്കെ കൊണ്ട് തന്നെ ഇത്തരം ആശയങ്ങളോട് ഇയാൾക്ക് ഉമറിന് ചില അഭിപ്രായ ഭിന്നതകൾ ഉണ്ടായിരുന്നു. അത് ഇയാളുടെ ഒപ്പം ഉണ്ടായിരുന്ന മറ്റ് ഭീകരരുമായിട്ടുള്ള ഒരു എതിർപ്പിന് അത് കാരണമായി എന്നുള്ളതാണ്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ള അദീൽ, ഡോക്ടർ അദീലിന്റെ വിവാഹത്തിന് പോലും ഇയാൾ പങ്കെടുത്തിരുന്നില്ല എന്നുള്ളതാണ് പ്രധാനമായും ഇപ്പോൾ അന്വേഷണ സംഘം ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. അതിൽ പ്രധാനമായും ഈ എതിർപ്പുകൾ തന്നെയായിരുന്നു അതിന് കാരണം എന്നുള്ളതാണ്. മാത്രമല്ല, ഈ മുഫ്തി ഇർഫാൻ വാഗെ എന്ന് പറയുന്ന ഒരു ഭീകരവാദിയെ ഈ സ്ഫോടനത്തിന് മുന്നേ തന്നെ കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇയാള് ഈ കശ്മീരിലുടനീളം വലിയ രീതിയിൽ ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നയാളെന്ന് കണ്ടെത്തിയാണ് കശ്മീർ പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. ഇതിന് തൊട്ടു പിന്നാലെ ഒക്ടോബർ 18-ന് ഈ ഉമർ, ചാവേറായിട്ടുള്ള ഉമർ ഇവിടെ കശ്മീരിലെത്തി, കശ്മീരിലെ ഗാസിഗുണ്ടിലെത്തി ചില ഭീകരരുമായൊക്കെ കൂടിക്കാഴ്ച നടത്തിയെന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് ഈ ചെങ്കോട്ട ഭീകരാക്രമണം അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ഈ സ്ഫോടക വസ്തുക്കൾ 2900 കിലോഗ്രാമോളം സ്ഫോടക വസ്തുക്കളുണ്ട്, അത് ഉപയോഗിച്ചുകൊണ്ട് പല ഭാഗങ്ങളിൽ സ്ഫോടനം നടത്തുക എന്നുള്ളത് തന്നെയായിരുന്നു ഇവരുടെ ലക്ഷ്യമെന്നുള്ളതാണ് പ്രധാനമായും കണ്ടെത്തിയിരിക്കുന്നത്. ഇത് കൂടാതെ കൂടുതൽ രാസവളങ്ങളും മറ്റും വാങ്ങിച്ച് IED സ്ഫോടക വസ്തുക്കൾ ശേഖരിച്ച് മറ്റിടങ്ങളിലേക്കും രാജ്യത്തിന്റെ മറ്റ് പ്രധാനപ്പെട്ട തന്ത്രപ്രധാന ഇടങ്ങളിലേക്കും ഈ ആക്രമണം നടത്തുക എന്നുള്ളതായിരുന്നു ഇവർ ലക്ഷ്യം വെച്ചിരുന്നത്. എന്നാൽ അതിൽ ചില എതിർപ്പുകൾ മറ്റു ചിലർ ഈ അസീമിനെ പോലെയുള്ളവർ ഇത്തരം ചില എതിർപ്പുകൾ ഉയർത്തിയതിന്റെ ഒരു പശ്ചാത്തലത്തിൽ ഉമർ അവരിൽ നിന്നുമൊക്കെ തന്നെ വ്യത്യസ്തനായി നിന്നുകൊണ്ട് വ്യത്യസ്തമായ രീതിയിലുള്ള ആക്രമണങ്ങൾക്ക് ചില പദ്ധതിയിട്ടിരുന്നതായും ഇപ്പോൾ അന്വേഷണ സംഘത്തിന് ബോധ്യപ്പെട്ടിരിക്കുന്നു. ഈ അൽ ഖ്വയ്ദയുടെ ആക്രമണ രീതിയോടായിരുന്നു മുസമ്മിൽ അടക്കമുള്ളവർക്ക് ആഭിമുഖ്യം എന്നുള്ളതാണ് പ്രധാനമായും കണ്ടെത്തിയിരിക്കുന്നത്. അതായത് ഈ എതിരാളികളെ നേരിട്ട് അത് വിദൂരമായിട്ടുള്ള എതിരാളികളെ നേരിട്ട് ആക്രമിക്കുക എന്നുള്ളതാണ് ഈ അൽ ഖ്വയ്ദയുടെ ഒരു ആക്രമണ രീതി എന്നുള്ളത്. എന്നാൽ ISIS അങ്ങനെയുള്ള അതല്ല. ISIS ഒരു ഇസ്ലാമിക രാഷ്ട്രം എന്നുള്ളതിൽ ആശയത്തിൽ ഊന്നിക്കൊണ്ട് ഇത്തരം വലിയ രീതിയിലുള്ള ഭീകരവാദ പ്രവർത്തനങ്ങൾ മറ്റ് സംഘടനകൾ നടത്തുന്നതിലുപരി വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ തന്നെയായിരുന്നു ഈ ISISIയുടെ ഒരു പദ്ധതി. അതിനോടായിരുന്നു ഉമറിന് താല്പര്യം എന്നുള്ളതാണ്. അതായത് മറ്റ് അറസ്റ്റിലായ ഇപ്പോൾ നിലവിൽ ഈ ചെങ്കോട്ട സ്ഫോടനവുമായി ബന്ധപ്പെട്ട അറസ്റ്റിലായ ഭീകരവാദികളെക്കാളും അല്പം കൂടി വിഷം അല്ലെങ്കിൽ അല്പം കൂടി ഭീകര പ്രവർത്തനങ്ങളിൽ മുന്നിട്ട് നിന്ന ആളാണ് ഉമർ എന്നുള്ളതാണ് പ്രധാനമായും ഇപ്പോൾ അന്വേഷണ സംഘം വിലയിരുത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഈ അറസ്റ്റിലായവരൊക്കെ വിശദമായി തന്നെ ചോദിക്കുകയാണ്. ഒരു
എസ് നന്ദഗോപൻ, എന്തായാലും ഡൽഹി സ്ഫോടനം ചാവേറായ ഉമറിന് IS ആശയങ്ങളോടും മുസമ്മിലിന് അൽ ഖ്വയ്ദയോടുമായിരുന്നു ആഭിമുഖ്യമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ ഏറ്റവും പുതിയ കണ്ടെത്തൽ.
അഴിയുന്ന.